ഇന്ന് ലൈവിൽ തന്റെ ആദ്യത്തെ ഫാമിലി വന്നത് മുതൽ സായ് കൃഷ്ണ പേടിച്ച് വിറച്ചിരിക്കുകയാണ്. സായ് കൃഷ്ണയുടെ ഏറ്റവും വലിയ പേടി എന്നത് ഇനി തന്റെ അച്ഛനെങ്ങാനും സ്നേഹ എന്ന തന്റെ ഭാര്യയുടെ കൂടെ വരുമോ എന്നുള്ളതാണ്. സായ് കൃഷ്ണ പറയുന്നുണ്ട്, അച്ഛനുമായുള്ള ബന്ധം എന്റെ അത്ര രസത്തിലല്ല, അതുകൊണ്ട് തന്നെ അച്ഛൻ എന്തെങ്കിലും പറഞ്ഞാലോ എന്ന് സായ് കൃഷ്ണ അത്യധികം പേടിക്കുന്നുണ്ട്. വൈകിട്ട് സായ് കൃഷ്ണ അപ്സരയോടും ജാസ്മിനോടൊക്കെ പറയുന്നുണ്ട്, അഥവാ ഇനിയിപ്പോൾ എന്റെ അച്ഛൻ വന്നു എങ്കിൽ ഒരു ഹ്യൂമൺ എന്നുള്ള രീതിയിൽ ഞാൻ കംപ്ലീറ്റായി, ഈ ഷോയിലൂടെ ഇപ്പോൾ ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ തീരുകയാണ് എങ്കിൽ ഇനി ഞാൻ ഈ ഷോയിൽ തുടരുന്നത് കൊണ്ട് അർത്ഥമില്ല. ഞാൻ കളിക്കാൻ തുടങ്ങിയാൽ ഏത് രീതിയിലും കളിക്കും. അവിടെ ചിലപ്പോൾ ഞാൻ നേരും നെറിയുമൊന്നും നോക്കണമെന്നില്ല. ആ കളി ജയിക്കുക എന്നുള്ളതായിരിക്കും എന്റെ ഏക ഉദ്ദേശം. അങ്ങനെ കളിക്കാനും ജയിക്കാനും എനിക്ക് കഴിയുമെന്നുള്ള കോൺഫിഡൻസ് എനിക്കുണ്ട്. എന്തൊക്കെയായാലും എന്റെ ഫാമിലിയിൽ അച്ഛൻ വരികയാണ് എങ്കിൽ പിന്നീടുള്ള കളി എന്റെ എങ്ങനെയായിരിക്കും എന്ന് എനിക്കറിയില്ല. സത്യം പറഞ്ഞാൽ സായികൃഷ്ണയ്ക്ക് ഉള്ളിൽ വളരെയധികം പേടിയുണ്ട് അച്ഛൻ വരുമോ എന്നുള്ള രീതിയിൽ. അച്ഛൻ വരണ്ട, തന്റെ ഭാര്യയും സുഹൃത്തും മാത്രം വന്നാൽ മതി എന്നാണ് സായികൃഷ്ണ ഇവിടെ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ സപ്പോസ് അച്ഛൻ വരികയാണെങ്കിൽ എന്തൊക്കെ സംഭവിക്കാമെന്ന് ഓവറായിട്ട് സായികൃഷ്ണ തിങ്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ അതിനു വേണ്ടിയിട്ടുള്ള പ്രിക്കോഷൻസ് സായികൃഷ്ണ എടുത്തു വെക്കുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. വ്യക്തമായി സായികൃഷ്ണയുടെ മനസ്സിൽ എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.